ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഫുൾ പോട്ടാണ്. ഇന്നലെ പീസ് ലില്ലിൻ്റെ വെച്ചിട്ട് ആരും കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ, ആർക്കും വലിയ ഇഷ്ടമായില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അഗ്ലോണിമയും കുറച്ച് കലാത്തിയും ഫുൾ പോട്ടുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും ഞാൻ വേറിട്ട് വേറിട്ടാട്ടോ വെച്ചേക്കുന്നത്. എന്താണെന്നറിയാമോ, നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഓരോ ഓരോ ചെടി ഓരോ പോട്ടും പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ കുറച്ച് വിട്ട് വിട്ട് വെച്ചത്. അങ്ങനെയാകുമ്പോൾ പിന്നെ ഫിച്ചറിട്ട് തരുമെന്നും ചോദിച്ചാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെല്ലാം വേറെ വേറെ ആക്കി വെച്ചിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. അല്ലെ ഞാൻ ഒരുമിച്ച് കൂട്ടിയല്ലേ വെക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ഫിച്ചറൊന്നും ഇടാനും പോകണം, അപ്പോൾ അതൊന്നും വേണ്ട. അപ്പം എല്ലാം വേറെ വേറിട്ട് വേറിട്ടാണ് വെച്ചിരിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ വീഡിയോയ്ക്ക് ഒരു വൃത്തി ഉണ്ടാക്കിയല്ലോ കേട്ടോ. കൂട്ടി വെക്കുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ. അതുകൊണ്ടായിരുന്നു അങ്ങനെ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ എന്താ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട്, പിന്നെ ഞാനിങ്ങനെ എപ്പോഴും ഫിച്ചർ ഇട്ടുകൊണ്ടിരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് ഫിച്ചർ ഇട്ട് കഴിയുമ്പോൾ പിന്നെ പെട്ടെന്ന് കണ്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും എടുത്തു പോകും. അങ്ങനെയൊക്കെ പ്രശ്നം വരുന്നത് കൊണ്ട് ഇന്നെല്ലാം വേറിട്ട് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ പോയാലോ വീഡിയോയിലേക്ക്. ഇതാ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്ന് അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൽ ഫുൾ പോട്ടാണെങ്കിലും രണ്ടേ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ, രണ്ട് പീസേ ഉള്ളൂ കേട്ടോ അതിൽ. അപ്പം പെട്ടെന്ന് ചോദിക്കുന്നവർക്കായിരിക്കും നമുക്ക് തരാനായിട്ടുണ്ടാവുള്ളൂ, കുറവായതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് കലാത്തിയൻ്റെ ഗ്രീൻ കലാത്തിയൻ്റെ ഈ ഫുൾ പോട്ടാണ്. ഫുൾ പോട്ട് തിക്ക് പോട്ട് നിറച്ചും തൈകളുള്ള ഒരു പോട്ടാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ബോക്സറിൻ്റെ ഈ ഒരു പോട്ടാണ്. ആ പോട്ടിൽ കണ്ടില്ലേ എന്ത് സുന്ദരമായിട്ടാണ് നിൽക്കുന്നത് നോക്കിക്കേ. ഈ ഒരു മദർ പ്ലാന്റും അതിന് താഴത്തെ അഞ്ച് ഉണ്ടോ അഞ്ച് തൈകളാട്ടോ ഇതിലുള്ളത്. വലിയ ഒരെണ്ണം അതിൻ്റെ താഴത്തോട്ട് താഴത്തോട്ട് അഞ്ച് തൈകൾ നിറഞ്ഞിട്ടുള്ളൊരു ബോക്സറിൻ്റെ ഒരു പോട്ടാണ് കേട്ടോ അത്. നല്ല അടിപൊളിയല്ലേ നോക്കിക്കേ. ലീഫുകളൊക്കെ എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ അല്ലേ കാണാനായിട്ട്. കുറച്ച് ദിവസമായിരുന്നു നമ്മൾ ബോക്സർ വീഡിയോയിൽ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എങ്കിലും എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ അതിനെ കാണാനായിട്ടല്ലേ. ഇതൊരു എന്താ സിൽവർ കളറിലോട്ടായി വരും കേട്ടോ. ഇപ്പോൾ ഇത് ഇത് കുറച്ചും കൂടെ ഇലകളൊക്കെ മൂത്ത് വരുമ്പോഴത്തേനും എന്താ ഇതൊരു സിൽവറായില്ലേ, അതേപോലെ ഈ ഗ്രീനൊക്കെ നല്ലൊരു സിൽവറിലോട്ടായി വരുന്ന ഒരു അഗ്ലോണിമേൻ്റെ പോട്ടാട്ടോ. ഇത് വന്നിട്ട് കുറച്ച് തൈകളേ ഉള്ളൂ കേട്ടോ. ഇതിൽ പോട്ടിൽ രണ്ട് തൈകളാണ് തൈ കേട്ടോ ഉള്ളത്. പക്ഷേ എന്ത് സുന്ദരിയല്ല കാണാൻ, നല്ല ഭംഗിയില്ല കാണാനായിട്ട്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ഗ്രീൻ വെറൈറ്റി കേട്ടോ. ഇതും ഇല്ല, രണ്ടേ രണ്ട് പോട്ട് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പോട്ടുകളും നമുക്ക് തീർന്നിട്ടുണ്ട്. അതിനപ്പുറത്ത് ഇതാ ഇരിക്കുന്ന ഒരാളിവിടെ. ഇതും പറഞ്ഞതുപോലെ തന്നെ ഇന്നലെയൊക്കെ വെച്ചിട്ട് ഒത്തിരി സെയിൽ നടന്നു കേട്ടോ. ഇനി ഇതുമില്ല, ഇത് ഒന്നോ രണ്ടോ പോട്ടുകൾ മാത്രമാണ് കേട്ടോ നമുക്കുള്ളൂ. അടുത്തത് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. അപ്പം നമ്മൾ ഞാൻ ആദ്യം കാണിച്ച ഈ ഒരു വെറൈറ്റി ഇല്ലേ, ഇത് ഇതും ഇതും തമ്മിൽ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഇലകൾ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഇത് രണ്ടും ഒന്നല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. ചിലർക്കറിയാം ഇത് ഒന്നല്ല എന്നുള്ളത്. അപ്പോൾ രണ്ടും രണ്ട് വെറൈറ്റി ആട്ടോ, മാറ്റമുണ്ട് കേട്ടോ. രണ്ടും ഇതുണ്ടല്ലേ, ഇതിൽ ഗ്രീൻ കൂടിയിട്ട് അതിൽ ഗ്രീന് കുറവാണ് കേട്ടോ. റെഡും യെല്ലോയും ഒക്കെയാണ് അതിൽ കൂടുതൽ വന്നിരിക്കുന്നത്. നോക്കിയേ, കണ്ടില്ലേ, നല്ല സുന്ദരികളല്ലേ എല്ലാവരും. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയൻ്റെ ഗ്രീൻ കലാത്തിയ സുന്ദരി കുട്ടിയാട്ടോ. നിറച്ചും തൈകളും കണ്ടാൽ തന്നെ അറിയാലോ, വലിയ തിക്ക് പോട്ടും കേട്ടോ. നല്ലൊരു പോട്ടാണ്, നല്ല സുന്ദരി പോട്ടല്ലേ നോക്കിക്കേ. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ വെച്ച എല്ലാം തന്നെ ഫുൾ പോട്ടുകളാട്ടോ. അപ്പോൾ ഇതാ എൻ്റെ അടുത്ത് ഞാൻ വേറൊരാളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഒരു കലാത്തിയനെ കണ്ടോ? ഈ ഒരു കലാത്തിയ ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. പക്ഷേ ഇത് കൊടുക്കാനായിട്ടില്ല, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം വെച്ചതാട്ടോ. നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അതിൻ്റെ ഇലേൻ്റെ അടിഭാഗം കാണിച്ചു തരണോ? ഇതുണ്ടോ അതിൻ്റെ ഇലേൻ്റെ അടി കണ്ടോ? നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. ഈ മുകളിലത്തെ അതേ ഡിസൈനാണ് അതിൻ്റെ ഇലേൻ്റെ അടിഭാഗത്തും വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ, എന്ത് സുന്ദരിയല്ലേ. അപ്പം ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ. ഇതൊക്കെ അത്യാവശ്യം റേറ്റുള്ളൊരു പ്ലാന്റാട്ടോ. നമുക്ക് അങ്ങനെയൊന്നും കിട്ടാത്തൊരു കലാത്തിയാണ് കേട്ടോ ഇത്. കണ്ടോ, അതേപോലെ തന്നെയാണ് അതിൻ്റെ ബേക്ക് ഭാഗവും വരുന്നത് കേട്ടോ. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ സ്നോ വൈറ്റിൻ്റെ ഈ ഒരു സുന്ദരിയാണ്. ഈ സുന്ദരിയും ഏകദേശമൊക്കെ തീരാനായിട്ടുണ്ട്. കുറച്ച് പോട്ടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ പിങ്ക് ലഗസി കുറേ ദിവസമായിരുന്നു നമ്മൾ വെച്ചിട്ട്. പിങ്ക് ലഗസിയൊക്കെ തീർന്നിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഈ ഇന്ന് ഒരു പോട്ടാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു ബുഷി പോട്ട് ഈ ഒരെണ്ണം മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. കണ്ടില്ലേ, നിറച്ചും തൈകളുമുണ്ട്. നല്ല അടിപൊളി ലീഫുകളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ നോക്കിയാൽ. നല്ല വലിയ പോട്ടാട്ടോ അത്. ഇനി ആവശ്യമുള്ളവർക്ക് നമ്മൾ ഫോട്ടോ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഫോട്ടോ ഇട്ട് തരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെച്ചത് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ശരിക്ക് കാണുന്നുണ്ടാവില്ലായിരിക്കും അല്ലേ, മാറ്റി വെച്ച് തരാം. കണ്ടോ, അങ്ങനെ വെക്കുമ്പം ഇങ്ങനെ വെക്കുമ്പോൾ കണ്ടോ നല്ല വലുപ്പമല്ലേ നോക്കിക്കേ. അപ്പോൾ നമ്മുടെ അടുത്തത് വന്നിട്ട് കലാത്തിയൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. അതും കണ്ടോ ഭയങ്കര വലിയ പോട്ടാട്ടോ. നീങ്ങിന്നാൽ മാത്രമേ ഇത് എത്ര വലിയ പോട്ടാന്ന് നമ്മൾക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. കണ്ടില്ലേ, വലിയ പോട്ടല്ലേ നോക്കിക്കേ. ഫുൾ തൈകളാട്ടോ. അപ്പോൾ പോട്ട് വലിപ്പം വരുമ്പോൾ പോട്ട് ഫുൾ പോട്ടാകുമ്പം അതിനനുസരിച്ചുള്ള റേറ്റ് ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഇതാ ഇന്നലെ നമ്മളത്തെ ഇന്നലെ നമ്മൾ ഗീത ഇട്ട വീഡിയോയിൽ ഒത്തിരി പേര് നമ്മളോട് പ്ലാന്റ് ചോദിച്ചു കേട്ടോ. ഫുൾ ആൾക്കാരും ചോദിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ ആവശ്യം അത്യാവശ്യം ആവശ്യമുള്ളവർ മാത്രം ചോദിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ ഒരു നാല് മണി മുതൽ ഒരു പന്ത്രണ്ട് മണി വരെ മെസ്സേജ് തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഒരാൾ പോലും പ്ലാന്റ് എടുത്തിട്ടുമില്ല. ഇങ്ങനെ വെറുതെ ചോദിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. ലാസ്റ്റ് പറയും വേണം വേണമെന്ന് പറഞ്ഞ് എല്ലാത്തിൻ്റെ വില പറയിപ്പിക്കുക. എന്നിട്ട് ലാസ്റ്റ് പറയും അയ്യോ ഞങ്ങൾ വീട്ടിൽ ചോദിക്കട്ടെ പറയട്ടെ എന്ന്. അപ്പം നിങ്ങൾ വീട്ടിലൊക്കെ ചോദിച്ചിട്ട് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണേ. കാരണം എന്താണെന്നറിയോ, നമ്മളൊത്തിരി തിരക്കിനിടയിൽ നിങ്ങൾക്ക് ചോദിക്കുകയാണെന്ന് ഓർത്ത് എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റ് പറഞ്ഞു തരും. പിന്നെ നമുക്ക് റേറ്റ് വീഡിയോയിൽ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. അപ്പം മെസ്സേജ് അയക്കേണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. ആവശ്യമില്ലാതെ വെറുതെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. വെറുതെ ചോദിക്കും, എന്നിട്ട് വില കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരു കളിയാക്കലും അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഫുൾ പോട്ട് എടുക്കുന്നവർക്കറിയാലോ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ.
അപ്പം ആവശ്യമുള്ളവർ ചോദിക്കുക കേട്ടോ. ചോദിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, വെറുതെ മെസ്സേജ് അയക്കേണ്ട എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. വീട്ടിലൊക്കെ ചോദിച്ചിട്ട് എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് അയച്ചാൽ മതി. അപ്പോൾ പിന്നെ ആ ബുദ്ധിമുട്ടില്ലല്ലോ. എടുത്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചോദിക്കുക എടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ കൂട്ടുകാരെ, വീട്ടിൽ വന്ന് എടുക്കണം എന്നുള്ളവർക്ക് സ്ഥലം ഇന്നലെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്ഥലം എവിടെയാണ്. നമ്മൾ കോഴിക്കോട് തിരുവമ്പാടിയാട്ടോ. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി പഞ്ചായത്തിൽ അത്തിപ്പാറയാണ്. തമ്പലമണ്ണ പോസ്റ്റ് ഓഫീസ് അത്തിപ്പാറ. അത്തിപ്പാറയും തമ്പലമണ്ണയുടെ നടുക്കാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുന്നവർ ഒന്ന് വിളിച്ചിട്ട് വരിക. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ വന്നാൽ ഫുൾ പോട്ടോട് കൂടിയിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കണ്ടില്ലേ, എല്ലാ പ്ലാന്റുകളും വേറിട്ട് വേറിട്ട് കാണാനായിട്ട് പറ്റുന്നില്ലേ? അപ്പം വീഡിയോ ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും ആരും മറക്കണ്ട കേട്ടോ. അപ്പം നാളെ വരാം. ബായ്.